Hi friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീട്ടിൽ സാധനങ്ങൾ കറി വെക്കാനൊന്നുമില്ലെങ്കിൽ ഇതാ ഒരു പിടി മുരിങ്ങയില മാത്രം മതി. ഒരു പിടി മുരിങ്ങയിലയും ഒരു തക്കാളിയും. മുരിങ്ങയില വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി ഒരു പാത്രം അരിപ്പയിലേക്കിട്ട് തക്കാളി ചെറിയ ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് പാത്രം ഒന്ന് ചൂടാകുമ്പം ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ച് ഒരു ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ നല്ല ജീരകം, കാൽ ടീസ്പൂൺ ഉലുവ. അത് ഉലുവയും കടുവും ജീരകവും ഒന്ന് പൊട്ടുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്ത്, വറ്റൽമുളക് ഒരു മൂന്നാലെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഇതിലേക്ക് വൃത്തിയാക്കി വെച്ച മുരിങ്ങയിലയും തക്കാളിയും ഇട്ട് കൊടുത്ത് ഇനി ഇതൊന്ന് ഇളക്കണം. ഒരു സെക്കൻഡ് ഇത് ഇളക്കി കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കണം. ഇതിളക്കി യോജിപ്പിച്ച് തക്കാളിയും മുരിങ്ങേൻ്റെ ഇലയും ഒന്ന് ചെറുതായിട്ട് വാടി വരും. ആ സമയത്ത് ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ പിരിയമുളക് പൊടിയും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഇഷ്ടമില്ലാത്തവർ അത് ചേർത്ത് കൊടുക്കണ്ട. കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ കൂടുതൽ ടേസ്റ്റാണ്. ഇനി ഇതാ ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. തക്കാളിയും മുരിങ്ങേൻ്റെ ഇലയും ഒന്ന് വെന്ത് കിട്ടാനാണ് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുന്നത്. വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. തീ കുറ കൂട്ടി വെച്ച് വേവിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ തക്കാളിയും മുരിങ്ങേൻ്റെ ഇലയും ഒന്ന് തിളച്ച് കഴിയുമ്പോഴേക്കന്നെ വെന്ത് പാകത്തിന് റെഡിയായി കിട്ടും. തക്കാളിയും മുരിങ്ങയിലയും വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് തണുക്കാൻ വെക്കണം. കുറച്ച് തണുത്തതിന് ശേഷം ഇതൊന്ന് തണുത്ത് വരണം. കുറച്ച് തണുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് തൈര് കട്ടയെല്ലാം ഉടച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് കട്ടയെല്ലാം ഉട തൈര് കട്ടയെല്ലാം ഉടച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തൈര് പുളിയില്ലാത്ത തൈരാണ് ചേർത്തിട്ടുള്ളത്. അധികം പുളി ഉണ്ടാവാൻ പാടില്ല. തൈര് നമുക്ക് കറി എത്ര വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് തൈര് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കുറവുണ്ട്, കുറച്ച് ഉപ്പ് ഇട്ട് ഇതിലേക്ക് രണ്ട് മൂന്ന് കാന്താരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എളുപ്പത്തിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് കറി റെഡിയായി. കറി വെക്കാൻ നമുക്ക് വീട്ടിൽ സാധനങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ ഒരു പിടി മുരിങ്ങയിലയും ഒരു തക്കാളി ഉണ്ടെങ്കിൽ നല്ല സൂപ്പർ കറി തയ്യാറാക്കാം. ചോറിൻ്റെ കൂടെ വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. ഈ ഒരു കറി മാത്രം മതിയാകും. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.